ഇന്ന് അതിവിശേഷപ്പെട്ട വൈകുണ്ഠ ഏകാദശി അഥവാ swargavathil ഏകാദശിയാകുന്നു. ഇന്നേ ദിവസം ഭഗവാന്റെ കടാക്ഷം ഏവരിലും വന്നു ചേരുന്ന അത്ഭുതകരമായ ദിവസമാകുന്നു. ഇന്ന് ഭഗവാന്റെ നാമം ജപിച്ചാൽ പോലും നിങ്ങളിൽ സർവ ഐശ്വര്യം വന്നു നിറയും. അത്രമേൽ വിശേഷപ്പെട്ട ദിവസം. എന്നാൽ ഇന്നേ ദിവസം ജ്യോതിഷപരമായി നോക്കുകയാണ് എങ്കിൽ ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അത്ഭുതകരമായ നേട്ടങ്ങൾ ഭഗവാൻ നൽകുന്ന ദിവസം തന്നെയായി പറയാം. അത്തരത്തിൽ ഇന്നേ ദിവസം അത്ഭുതകരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന ആ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഫലങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ വളരെയധികം നേട്ടങ്ങൾ ഇന്നു മുതൽ പ്രതീക്ഷിക്കാവുന്ന ദിവസങ്ങളാകുന്നു. സാമ്പത്തികപരമായ ഉന്നമനം, ഉന്നതി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് നിക്ഷേപങ്ങൾക്കും തൊഴിൽപരമായ വളർച്ചയ്ക്കും അതേപോലെ തന്നെ തൊഴിലുമായി ബന്ധപ്പെട്ട സ്ഥാനക്കയറ്റങ്ങൾക്കും അനുകൂലമായ സമയമാകുന്നു. ശനിയുടെ ബലവും ഇതിന് കാരണമാകുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ സാമൂഹികമായ അംഗീകാരങ്ങളും ലഭിക്കുന്നതാകുന്നു. പല ആശയക്കുഴപ്പങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എങ്കിൽ അത്തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ വഴിമാറിപ്പോകുന്ന അവസരം കൂടിയാണ് ഇത്. ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ആഗ്രഹിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് തന്നെ അത് ജീവിതത്തിലേക്ക് കടന്നു വരാനും മനസ്സന്തോഷം വർദ്ധിക്കുവാനും സാധ്യത കൂടുതലാകുന്നു. അവിവാഹിതരായ വ്യക്തികൾക്ക് ഈ സമയം ബന്ധം അനുകൂലമാകുവാൻ സാധ്യത കൂടുതലാകുന്നു. കൂടാതെ അധിക ചെലവുകൾ കുറയ്ക്കുകയാണ് എങ്കിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. പല വഴികളിലൂടെയും ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാം. മനസ്സന്തോഷം ജീവിതത്തിൽ വന്നു ചേരും. ഈ സമയം ഒരു വ്യക്തിയെ കണ്ടുമുട്ടുകയും ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതുമാകുന്നു. അത്തരത്തിൽ ശുഭകരമായ സമയമാകുന്നു. ഈ സമയം ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഇവർ നിത്യവും ഭഗവാനെ ആരാധിച്ച് ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ച് തീർച്ചയായും മുന്നോട്ടു പോവുക.
മറ്റൊരു nakshatram ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ ഇപ്രകാരം തന്നെയാണ്. നിങ്ങൾക്ക് സ്വന്തമായ ചില അഭിപ്രായങ്ങളുണ്ട്. അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കാത്ത അവസരങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ അതെല്ലാം വഴിമാറി പോകുന്ന അവസരങ്ങൾ വന്നു ചേരും. തൊഴിലുമായി ബന്ധപ്പെട്ടും സംരംഭങ്ങളുമായി ബന്ധപ്പെട്ടും വിജയിക്കുവാൻ സാധിക്കും. സാമ്പത്തികപരമായ ക്ലേശങ്ങൾക്ക് പരിഹാരം ആവുക തന്നെ ചെയ്യും. സ്ഥാനക്കയറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ജോലി അന്വേഷിക്കുന്നവരാണ് എങ്കിൽ ഈ സമയം ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഭഗവാന്റെ കടാക്ഷം കൂടി ഉള്ളതിനാൽ ആ കാര്യങ്ങളിൽ വളരെയധികം പുരോഗമനം വന്നു ചേരും. കൂടാതെ വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. നിങ്ങൾക്കുണ്ടായിരുന്ന പല ആശങ്കകൾ, പഠനം, ജോലി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ആശങ്കകൾ അത് വഴിമാറിപ്പോകുന്ന അവസരം കൂടിയാണ് ഇത്. മാനസികമായ പിരിമുറുക്കങ്ങൾ പോലും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും സാമ്പത്തികപരമായ നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയമാണ് എന്ന് തന്നെ മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് രോഹിണി നക്ഷത്രമാകുന്നു. രോഹിണി നക്ഷത്രക്കാർക്കും ഭഗവാന്റെ കടാക്ഷത്താൽ വരുമാനം വർദ്ധിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. പല വിധത്തിലുള്ള എതിർപ്പുകൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ആ എതിർപ്പുകളെ മറികടന്ന് ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഗാർഹികമായും ഔദ്യോഗികപരമായും പലതരം സമ്മർദ്ദങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വരാം. എന്നാൽ ഭഗവാന്റെ കൃപാകടാക്ഷം ഉള്ളതിനാൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കി മുന്നോട്ടു പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ തൊഴിൽ ലഭിക്കാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈ സമയം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാകുന്നു. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ആലസ്യങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം ഒന്ന് ശ്രമിക്കുകയാണ് എങ്കിൽ ആഗ്രഹിച്ച ആ കാര്യങ്ങൾ നേടുന്നതിനോടൊപ്പം സാമ്പത്തികപരമായ നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അനുകൂലമാണ് ഈ സമയം. അതിനാൽ ഈ സമയം തീർച്ചയായും ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ജീവിതത്തിൽ നേട്ടങ്ങൾ വന്ന് ചേരും എന്ന കാര്യം ഉറപ്പു തന്നെയാണ്. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തിരുവാതിര നക്ഷത്രമാകുന്നു. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ ഗുണാനുഭവങ്ങളും സാമ്പത്തികപരമായ നേട്ടങ്ങളും വന്നു ചേരുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. സ്ഥാനോന്നതി, പഠന പുരോഗതി, രാഷ്ട്രീയപരമായ നേട്ടങ്ങൾ, വിവ അവിവാഹിതരുടെ കാര്യത്തിൽ വിവാഹ കാര്യങ്ങളിൽ നല്ല തീരുമാനങ്ങൾ കൈവരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്ന ഒരു സമയം തന്നെയാണ് എന്ന് തന്നെ പറയാം. ആശിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ വാങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കും.
അതിനാൽ ഈ സമയം ഭഗവാന്റെ കടാക്ഷം കൂടി ഉള്ളതിനാൽ ഇത്തരം കാര്യങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ചില പ്രയാസങ്ങൾ, ഗൃഹസൗഖ്യം ഇല്ലാത്ത അവസ്ഥ തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. മാനസികമായ സ്വസ്ഥത നിങ്ങളിലേക്ക് വന്നു ചേരും. ഗൃഹസൗഖ്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതുമാണ്. തൊഴിൽ ഭദ്രത പോലും പ്രതീക്ഷിക്കാവുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്ന് ചേരുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഈ സമയം നിങ്ങൾക്ക് ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഇത്തരം ഫലങ്ങൾ വന്നു ചേരും. മുടക്കം കൂടാതെ നിത്യവും ആരാധിക്കുക. സാധിക്കുന്ന അവസരങ്ങളിലെല്ലാം തന്നെ ക്ഷേത്രങ്ങളിൽ, ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. തീർച്ചയായും നിങ്ങളിൽ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ ഒഴിയുകയും ഭാഗ്യം നിങ്ങളിൽ വന്നു ചേരുകയും ചെയ്യുന്നതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് മൂലം നക്ഷത്രമാകുന്നു. മൂല നക്ഷത്രക്കാർക്ക് ഈ സമയം ഗുണഫലങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാകുന്നു. കൂടാതെ ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ വിജയങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും പഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലം തന്നെയാണ് സമയം. ആഗ്രഹിച്ചതുപോലെ തന്നെ പല കാര്യങ്ങളും നടക്കുവാനും അല്ലെങ്കിൽ നടത്തിയെടുക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളും ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. ആഗ്രഹ സാഫല്യങ്ങൾ ഈ സമയം വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. തൊഴിൽപരമായി നോക്കുകയാണ് എങ്കിൽ വളരെയധികം മുന്നേറ്റം ഈ സമയം ജീവിതത്തിലേക്ക് കടന്നു വരും. വളരെയധികം മുതൽ മുടക്കുള്ള പല കാര്യങ്ങളിലും ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ അത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ പുലർത്തണം എന്ന കാര്യമാണ് പറയുവാൻ സാധിക്കുക. ഉദ്യോഗസ്ഥർക്കും അനുകൂലമായ സമയം തന്നെയാണ് ഇത്. സഹപ്രവർത്തകരുടെ പിന്തുണ പോലും ലഭിക്കുന്ന സമയം. എന്നാൽ ഈ സമയം ഭഗവാന്റെ അനുഗ്രഹമുള്ളതിനാൽ തന്നെ വീടുകളിൽ ഉണ്ടായിരുന്ന അസ്വസ്ഥതകൾ ഒഴിവാക്കുവാൻ സാധിക്കും. എന്നാൽ ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ ഫലപ്രദമായി തന്നെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ പ്രതിരോധങ്ങൾ വിജയം കാണുന്ന ഒരു സമയം കൂടിയാണ് ഇത്. എന്നാൽ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ വേണ്ടതാകുന്നു. തീർച്ചയായും ഭഗവാനെ ആരാധിച്ച് ഈ സമയം മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ അത്ഭുതകരമായ നേട്ടങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പറയാൻ സാധിക്കുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാർക്ക് ഏതൊരു കാര്യത്തിലും സജീവമായി ഇടപഴകുവാനും വിജയങ്ങൾ കരസ്ഥമാക്കുവാനും സാധിക്കും. ഇച്ഛാശക്തി ഉയരുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. അനുകൂലമായ പല കാര്യങ്ങളും തീരുമാനിക്കാൻ സാധിക്കും. നിങ്ങളുടെ തീരുമാനങ്ങൾ അനുകൂലമായി തീരും. വിജയപഥത്തിലേക്ക് എത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രയത്നിക്കുന്ന കാര്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാനുള്ള സാധ്യത വളരെ വർദ്ധിക്കുന്നതാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ആദായം ഉയരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. സാമ്പത്തികപരമായ ക്ലേശങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും തൊഴിലുമായി ബന്ധപ്പെട്ടും അനുകൂലമായ സമയം തന്നെയാണ്. വിവാഹസിദ്ധിക്കുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആഗതമാകും എന്ന കാര്യവും ഓർക്കുക.
കൂടാതെ ഈ സമയം അനുകൂലമായതിനാൽ തന്നെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. പുതിയ വാഹനം തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ആഗ്രഹിച്ച ചില കാര്യങ്ങൾ ഈ സമയം നേടിയെടുക്കുവാൻ സാധിക്കും. ആഗ്രഹ സാഫല്യങ്ങൾ വന്നു ചേരാം. ഈ സമയം നിങ്ങൾക്ക് മാനസികപരമായി ഉണ്ടായിരുന്ന ആ പ്രയാസങ്ങൾ മാറും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. ഈ സമയം ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരും. ധനപരമായ നേട്ടങ്ങൾ പോലും ഈ സമയം ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരും എന്ന കാര്യവും ഓർത്തിരിക്കുക. മറ്റൊരു നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാകുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയമാണ് ഇത്. അതിനാൽ തന്നെ ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിൽ അത്ഭുതകരമായ നേട്ടങ്ങൾ വന്നു ചേരും. സന്തോഷ വാർത്തകൾ ജീവിതത്തിൽ കേൾക്കുവാൻ സാധിക്കുന്ന അവസരമാണ് ഇത്. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ചില ശുഭകരമായ വാർത്തകൾ കേൾക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവരാണ് എങ്കിൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് മനസ്സിലാക്കുക. രാഷ്ട്രീയമായും കലാ മത്സരങ്ങളിലും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതായത് ശത്രുക്കളെ ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഭഗവാന്റെ കടാക്ഷത്താലാണ് എന്ന് മനസ്സിലാക്കുക. ഊഹക്കച്ചവടത്തിൽ നിന്ന് പോലും ലാഭം ലഭിക്കാം. തൊഴിലുമായി ബന്ധപ്പെട്ട് മുന്നേറ്റങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. പഠനത്തിൽ ശ്രദ്ധ കുറയുന്ന വിദ്യാർത്ഥികൾക്ക് അതെല്ലാം ഒഴിവാക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ് ഇത്. കൂടാതെ ഈ സമയം പല വഴികളിലൂടെ കൈകളിലേക്ക് ധനം വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഈ സമയം ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങളുടെ മാനസികമായ പ്രശ്നങ്ങൾ പോലും, മനസ്സിനെ അലട്ടുന്ന ആ പ്രശ്നങ്ങൾ പോലും ഒഴിവായി കിട്ടും എന്ന കാര്യവും ഓർക്കുക. സാധിക്കുമെങ്കിൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാന്റെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുക. മാറ്റങ്ങൾ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ കടന്നു വരും.